നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയുടെ സാധ്യതയുണ്ട് എന്ന കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം വരികയാണ്. ഓരോ മണിക്കൂറിലും പ്രവചനം മാറി മറിയുകയാണ്. കാരണം കാലാവസ്ഥ ഇപ്പോൾ പ്രവചനാതീതമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓരോ അലേർട്ടുകളും കൃത്യമായി തന്നെ സൂക്ഷിക്കുക. കാരണം പലതരത്തിലുള്ള ദുരന്തങ്ങൾ നമുക്കിതിന് മുൻപും ഉണ്ടായിട്ടുണ്ട്. അത്തരം ദുരന്തങ്ങളൊന്നും വരാതിരിക്കാൻ കൃത്യമായ മുന്നറിയിപ്പുകൾ അതാത് സമയത്ത് ലഭിക്കുമ്പോൾ അതിനനുസരിച്ച് വേണ്ട മുൻകരുതലുകൾ എടുക്കുക എന്നതാണ് പ്രധാനം. എന്തായാലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ വ്യാപകമായി മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അസ്ന ചുഴലിക്കാറ്റ് വൈകുന്നേരത്തോടുകൂടി അതിതീവ്ര ന്യൂനമർദ്ദമായും നാളെ രാവിലെയോടുകൂടി തീവ്ര ന്യൂനമർദ്ദമായും ശക്തി കുറയാൻ സാധ്യതയുണ്ട്. തെക്കൻ ഒഡീഷയ്ക്കും തെക്കൻ ഛത്തീസ്ഗഡും മുകളിൽ സ്ഥിതി ചെയ്യുന്ന തീവ്ര ന്യൂനമർദ്ദം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തെക്കൻ ഛത്തീസ്ഗഡ് വിദർഭ മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറാൻ സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഇതിന്റെ സ്വാധീന ഫലമായി kerala ത്തിൽ വ്യാപകമായി അടുത്ത 7 ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ സെപ്റ്റംബർ 1 മുതൽ 4 വരെ ശക്തമായ മഴയ്ക്കും സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള പുതുക്കിയ മഴ സാധ്യതാ പ്രവചനം. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലും നാളെ ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലും 4-ാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലയിലുമാണ് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിൽ വിവിധയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അവധികൾ തൽക്കാലം ഒരു ജില്ലയിലും പ്രഖ്യാപിച്ചിട്ടില്ല. വരും മണിക്കൂർ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മഴയുടെ ശക്തി കണക്കിലെടുത്തായിരിക്കും അവധി പ്രഖ്യാപനമൊക്കെ തന്നെ ഉണ്ടാവുക. അത്തരത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ പോലും എന്തായാലും ശക്തി കുറഞ്ഞ തീവ്ര ന്യൂനമർദ്ദവും ഒക്കെയായി മാറുകയാണെങ്കിൽ മഴയുടെ സാധ്യത കുറയാനുള്ള ഇതുണ്ട്. മണിക്കൂറുകൾ അനുസരിച്ചാണ് ഈ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം മാറി മറിയുന്നത്. കഴിഞ്ഞ ദിവസവും രാവിലെ മുതൽ ഉച്ചവരെയുള്ള ഒരു പ്രവചനമായിരുന്നില്ല ഉച്ചയ്ക്ക് ശേഷം പിന്നീട് ഉണ്ടായിരുന്നത്. പൊടുന്നനെ തന്നെ മാറ്റം ഉണ്ടാവുകയായിരുന്നു. എന്തായാലും രാവിലത്തെ കണക്ക് പ്രകാരം 6 മണിയുടെ കണക്ക് പ്രകാരമാണ് ഇത്തരത്തിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ല ഇവയൊക്കെയാണ്.